പ്രപഞ്ചോൽപത്തിക്ക് ശേഷം ഗാലക്സികൾ അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുമായി ജെയിംസ് വെബ് telescope. അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുമായി ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. മഹാവിസ്ഫോടനത്തിന് തൊട്ടുപിന്നാലെ ഉയർന്നുവന്ന ആറ് ഭീമാകാരമായ ഗാലക്സികൾ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി കണ്ടെത്തി. ആദ്യകാല പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നിലവിലെ ധാരണയെ ഈ കണ്ടെത്തൽ മാറ്റിമറിക്കുന്നതായി പഠനം പറയുന്നു. കഴിഞ്ഞ ജൂലൈയിൽ പ്രവർത്തനക്ഷമമായത് മുതൽ ജെയിംസ് വെബ് ദൂരദർശിനി പ്രപഞ്ചത്തിന്റെ വിദൂര മേഖലകളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. ക്ഷീരപഥത്തോളം പക്വത പ്രാപിച്ച ആറ് വലിയ ഗാലക്സികളെക്കുറിച്ച് ദൂരദർശിനിയിൽ നിന്ന് ലഭിച്ച ഡാറ്റ വെളിപ്പെടുത്തുന്നതായി ജ്യോതിശാസ്ത്രജ്ഞർ പറഞ്ഞു. മഹാവിസ്ഫോടനത്തിന് ശേഷം ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് ദശലക്ഷം മുതൽ എഴുന്നൂറ്റി എഴുപത് ദശലക്ഷം വർഷങ്ങൾ വരെ ഈ ഗാലക്സികൾ നിലനിന്നിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഓസ്ട്രേലിയയിലെ സ്വിൻബേൺ യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെ പ്രമുഖ ഗവേഷകനായ ഇവോ ലാബെ പ്രപഞ്ചത്തിന്റെ ഉദയത്തോട് അടുത്ത് വളരെ ചെറിയ താരപഥങ്ങൾ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞിരുന്നു. പുതിയ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി പ്രപഞ്ചം ആരംഭിച്ച് വെറും മുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിലുള്ള പഴക്കമുള്ള ഗാലക്സികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കണ്ടെത്തിയ ഈ ആറ് മെഗാ ഗാലക്സികളുടെ വലിപ്പവും പക്വതയും ശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ കണ്ടുപിടുത്തം ഗാലക്സികളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നിലവിലുള്ള സിദ്ധാന്തങ്ങളെ പൂർണ്ണമായും അട്ടിമറിക്കുമെന്ന് നേച്ചർ ജേണലിൽ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനം പറയുന്നു. ഇത് പ്രതീക്ഷിച്ചതിലും വളരെ വലുതാണ്. പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജ്യോതിശാസ്ത്ര അസിസ്റ്റന്റ് പ്രൊഫസർ ജോയൽ ലജ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഈ സമയത്ത് ചെറുതും ചെറുപ്പവും കുഞ്ഞുങ്ങളുമായ ഗാലക്സികൾ മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. എന്നാൽ പ്രപഞ്ചത്തിന്റെ ഉദയം എന്ന് മുമ്പ് മനസ്സിലാക്കിയ ഗാലക്സികൾ നമ്മുടേതുപോലെ പക്വതയുള്ളതായി ഞങ്ങൾ കണ്ടെത്തി, ലജ പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് വിക്ഷേപിച്ച ബഹിരാകാശ നിരീക്ഷണാലയമാണ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. നെക്സ്റ്റ് ജനറേഷൻ ബഹിരാകാശ ദൂരദർശിനി എന്നായിരുന്നു ആദ്യം നിർദ്ദേശിക്കപ്പെട്ടിരുന്ന പേര്. പ്രധാന ദർപ്പണത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മാസത്തിൽ പൂർത്തിയായി. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി, സ്പിറ്റ്സർ ബഹിരാകാശ ദൂരദർശിനി എന്നിവയേക്കാൾ കൃത്യതയും സംവേദനക്ഷമതയുമുള്ളതാണ് ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി. ഇതിന്റെ പ്രാഥമിക ദർപ്പണത്തിന്റെ വ്യാസം ആറ് ദശാംശം അഞ്ച് മീറ്ററാണ്. ഇതിലെ ഉപകരണങ്ങളും ദർപ്പണവും അൻപത് കെൽവിന് താഴെയുള്ള താപനിലയിൽ സംരക്ഷിച്ചു നിർത്തുന്നതിനുള്ള സംവിധാനവും ഇതിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യപ്രകാശം നേരിട്ട് തട്ടാത്ത തരത്തിൽ സൂര്യൻ ഭൂമിയുടെ എതിർവശത്ത് വരുന്ന തലത്തിൽ ലാഗ്രാൻഷെ പോയിന്റ് ടൂവിലാണ് ഇത് നിലയുറപ്പിക്കുക. ജ്യോതിശാസ്ത്രത്തിലും പ്രപഞ്ച വിജ്ഞാനീയത്തിലും പുതിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ജെയിംസ് വെബ് ദൂരദർശിനിക്ക് സാധിക്കും. അതിവിദൂരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രാപഞ്ചിക പദാർത്ഥങ്ങളെ കണ്ടെത്താൻ ഇതിനാവും. ആദ്യ നക്ഷത്രങ്ങളുടെ ഉത്ഭവവും ആദ്യത്തെ താരപഥത്തിന്റെ ആവിർഭാവവും കണ്ടെത്താൻ ഇതിനാവുമെന്ന് കരുതപ്പെടുന്നുണ്ട്. മറ്റൊരു ലക്ഷ്യം നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഉത്ഭവത്തെപ്പറ്റി പഠിക്കുക എന്നതാണ്. നക്ഷത്ര രൂപീകരണം നടത്തുന്ന വാതക പടലങ്ങളെക്കുറിച്ച് പഠിക്കുക, നക്ഷത്രങ്ങളുടെ ചുറ്റും ചിതറിക്കിടക്കുന്ന പദാർത്ഥങ്ങളെക്കുറിച്ച് പഠിക്കുക, സൗരയൂഥേതര ഗ്രഹങ്ങളുടെ നേരിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുക എന്നിവയും ഇതിന്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നുണ്ട്. News desk Keralakaumudi.